എല്ലാവരുടെ കാര്യവും അങ്ങനെയാണ് എന്നല്ല പറയുന്നത്, പക്ഷെ അങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ അനതിവിദൂരമായിട്ടുള്ള ഭാവിയിൽ ഏറ്റവും അടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും നമ്മുടെ ജനസംഖ്യയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വയോജനങ്ങളാകുമെന്ന് പറയുന്നു. നമ്മുടെ Kerala ത്തിലൊക്കെ മരണനിരക്കും രോഗാതുരതയും ഒക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ ആരോഗ്യരംഗം സമ്പുഷ്ടമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുന്നുണ്ട്. വയോജനങ്ങൾക്ക് ഗവൺമെന്റിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ ആരോഗ്യപരമായ സംരക്ഷണത്തിനൊക്കെ നമ്മുടെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ അഭിനന്ദനീയമായ വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആയുർദൈർഘ്യം വർദ്ധിച്ചും വരുന്നുണ്ട് Kerala ത്തിൽ. അത് ആ പശ്ചാത്തലത്തിൽ വയോജനങ്ങളെ എങ്ങനെ കൃത്യമായിട്ട് സംരക്ഷിക്കണം, അവരുടെ സമ്പൂർണമായ പുനരധിവാസം എങ്ങനെ സാധ്യമാക്കണം, അവരുടെ കഴിവുകളും അനുഭവങ്ങളും വരും തലമുറയ്ക്ക് ഉപകാരപ്രദമായ നിലയിൽ സമൂഹത്തിന് പ്രയോജനപ്പെടുത്താനാകുമോ തുടങ്ങിയ ആലോചനകളൊക്കെ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട പരിഗണനാ വിഷയങ്ങളായി വരികയാണ്. ആ സന്ദർഭത്തിലാണ് Ormathoni പദ്ധതി നാം ലോഞ്ച് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മുടെ കുടുംബങ്ങൾക്കകത്ത് ആരോടും സ്വന്തം വിഷയം വിഷമങ്ങൾ പറയാൻ കഴിയാതെ ഒതുങ്ങിപ്പോകുന്ന ഒരുപാട് വയോജനങ്ങളുണ്ട്. അവരിൽ പലരും ഓർമ്മയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഓർമ്മയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് വയസ്സാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ് എന്ന ഒരു തീർപ്പ് കൽപ്പിക്കലാണ് പതിവ്. പക്ഷെ അത് ശരിയല്ല. ഈ ഓർമ്മയുമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, Dementia പോലുള്ള അവസ്ഥകൾ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്താൽ അത് കൂടുതൽ വർദ്ധിക്കാതെ നമുക്ക് നോക്കാൻ കഴിയും. അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകാതെ പ്രാരംഭഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞാൽ, അത് ശാസ്ത്രീയമായി കൈകാര്യം ചെയ്താൽ തീർച്ചയായും ആ അവസ്ഥ മൂർജിച്ചു പോകാതെ അല്ലെങ്കിൽ മൂന്നാം ഘട്ടത്തിലേക്കൊക്കെ പോകാതെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ അവബോധം ഉണ്ടാകേണ്ടത് കുടുംബാംഗങ്ങൾക്കാണ്, പരിചരിക്കുന്നവർക്കാണ്, കൂടെ ഉണ്ടാകുന്നവർക്കാണ്. തീർച്ചയായും ഡിമെൻഷ്യയൊക്കെ അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടും. നമ്മുടെ ചുറ്റും നിൽക്കുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ഓർമ്മക്കുറവിൻ്റെയൊക്കെ ഭാഗമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ. അപ്പൊ അതുകൊണ്ട് പരമാവധി ആ പ്രശ്നങ്ങളിലേക്ക് വഴുതി വീഴാതെ സ്വയം സംരക്ഷിക്കാനുള്ള ഒരു പിൻബലം വയോജനങ്ങൾക്ക് നൽകുക എന്നുള്ളത് സുപ്രധാനമായ ഒരു കാര്യമാണ് എന്നുള്ളതാണ് സാമൂഹ്യനീതി വകുപ്പ് തിരിച്ചറിയുന്നത്.
പ്രജ്ഞ എന്ന് പറയുന്നത്, അതായത് നല്ല ബോധത്തിൽ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായി ഉണ്ടാകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും മനുഷ്യർ എന്നുള്ള നിലയ്ക്കുള്ള മുന്നോട്ട് പോക്കിന് അനിവാര്യമായ കാര്യമാണ്. ഓർമ്മ നഷ്ടപ്പെട്ടു തുടങ്ങിയാൽ അത് വളരെ ഗൗരവപൂർണമായ വിധത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ബാധിക്കും. കുടുംബാംഗങ്ങൾക്കും ചുറ്റുമുള്ളവർക്കുമെല്ലാം അത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ മൂർധന്യത്തിലേക്കൊന്നും പോകാതെ, മൂർജിച്ചു പോകാതെ ആദ്യഘട്ടത്തിൽ കണ്ടെത്തിയാൽ വളരെ പെട്ടെന്ന് തന്നെ ശാസ്ത്രീയമായ പരിചരണം കൊണ്ടും മരുന്ന് കൊണ്ടും ഇടപെടൽ കൊണ്ടുമൊക്കെ തന്നെ അത് തടയാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത്തരമൊരു സഹായമാണ് മെമ്മറി ക്ലിനിക്കുകളിലൂടെ നമ്മുടെ വയോജനങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നു ചേർന്നിട്ടുള്ള വയോജനങ്ങളുടെ സ്ക്രീനിങ് ഇവിടെ നടത്തുന്നതാണ്. ഈ ബുദ്ധി കുറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഓർമ്മ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ എത്ര പേർക്കുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ ഇന്നുണ്ട്. അത് പ്രാരംഭഘട്ടത്തിൽ തന്നെ കൈകാര്യം ചെയ്തു തുടങ്ങാനുള്ള ഒരു സംവിധാനമാണ് ഓർമ്മത്തോണിയിലൂടെ ആവിഷ്കരിക്കുന്നത്. ഇപ്പോൾ വയോമിത്രം യൂണിറ്റുകൾ പ്രവർത്തിക്കുന്ന തൊണ്ണൂറ്റിയൊന്ന് നഗരസഭാ പ്രദേശങ്ങളിലാണ് തുടക്കത്തിൽ ഇത് ആരംഭിക്കുന്നത്. അതുപോലെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും തൃശ്ശൂരിലെ ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തും Dementia ബാധിച്ചവർക്കുള്ള പകൽ വീടുകൾ നടത്തുന്നതിന് തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. സാമൂഹ്യനീതി വകുപ്പ് അതിനും സഹായം നൽകിക്കൊണ്ട് ആ പകൽ വീടുകളും ഏറ്റെടുക്കുകയാണ്. അത്തരം രണ്ട് കാര്യങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. നമ്മുടെ ഈ ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ വളരെ അനിവാര്യമായ ഒരു ചുമതല തന്നെയാണ് Ormathoni പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിറവേറ്റപ്പെടുന്നത്. ആ പരിപാടിയുടെ സംസ്ഥാന ഉദ്ഘാടനവും ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്തും നടത്തുന്ന പകൽ വീടുകളുടെ ആ പ്രഖ്യാപനവും കൂടിയാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. Ormathoni എന്ന പരിപാടി ഓർമ്മ നിലനിർത്തി മുന്നോട്ട് പോകാൻ നമ്മുടെ വയോജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന കൈത്താങ്ങിൻ്റെ അടയാളമായിട്ടുള്ള പദ്ധതിയാണ്. ഓർമ്മത്തോണിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിങ്ങളെ ഏവരെയും സാക്ഷി നിർത്തി നിർവഹിച്ചതായിട്ട് സസന്തോഷം സാഭിമാനം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നന്ദി ബഹുമാനപ്പെട്ട മിനിസ്റ്റർ. Ormathoni പദ്ധതിയുടെ ഒരു ഹാൻഡ് ബുക്കിന്റെ പ്രകാശനം കൂടിയുണ്ട്. വയോജനങ്ങൾക്കും അതേപോലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉപകാരപ്രദമാകുന്ന തരത്തിൽ സാമൂഹ്യ സുരക്ഷാ മിഷൻ തയ്യാറാക്കിയ ഈ കൈപ്പുസ്തകം റിലീസ് ചെയ്യുകയാണ്. ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ദിയ, ലിയ, സന എന്നിവരെ ക്ഷണിക്കുന്നു. ഇതിലേക്കുള്ള ചിത്രങ്ങൾ വരച്ച് നൽകിയത് ലിയാസനയും ദിയാസനയുമാണ്. കൈപ്പുസ്തകം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രകാശനം ചെയ്യും.
ഈ കൈപ്പുസ്തകം ഇവിടെ ലഭ്യമാണ് നമ്മുടെ കൗണ്ടറിൽ നിന്നും.
ഈ ചിത്രം വരച്ചു നൽകിയ രണ്ട് മിടുക്കികൾക്ക് ഇവിടെ കൂടിയ എല്ലാവരുടെയും പേരിൽ അഭിനന്ദനങ്ങളും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ വളരെ രസകരമായിട്ട് ക്ലാസ് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ഡോക്ടർമാർക്കും സാമൂഹ്യനീതി വകുപ്പിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി മിനിസ്റ്റർ.
വെക്കേഷൻ ആണ്, നല്ല തിരക്കായിരുന്നാണല്ലോ.
ഉം, തിരക്കുണ്ടായിരുന്നു, പക്ഷേ മാനേജബിൾ ആയിരുന്നു. ഒരു പത്തൊൻപത് കിലോമീറ്റർ അപ്പുറത്തൊരു നല്ല അടിപൊളി ലൊക്കേഷൻ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. ആ സ്ഥലത്തിൻ്റെ പേര്,
ദേവികുളാണോ?
ഇത് ഈ സ്ഥലമുണ്ടല്ലോ, നല്ല നിരന്ന സ്ഥലമാണ്.
മറയൂർ മറയൂരാണോ?
മറയൂർ വഴിയാണ് പോണത്. ഇതാ ചാവടിക്ക്.
മൂന്നാറാണോ ആലോചിക്കുന്നത്?
ഏ മൂന്നാർ നമ്മൾ രണ്ടു ദിവസം താമസിച്ചല്ലേ, ആ സ്ഥലം നമുക്കറിയാം.
ആ, കാന്തല്ലൂര്. കാന്തല്ലൂരല്ലേ?
ആ കാന്തല്ലൂർ.
കാന്തല്ലൂർ. ഓക്കെ, നല്ല സ്ഥലമല്ലേ?
എന്താടാ,
എന്റെ റെക്കോർഡ് കാണുന്നില്ല. ഇത് വെച്ചെടുത്ത് പോയി നോക്ക്.
അല്ല കട്ടിലിൻ്റെ അടിയിലോ മേശയുടെ അടിയിലൊക്കെ പോയി നോക്കടാ. സ്ഥിരവാ
ഇവിടെ ഒരാൾ ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ആരാണെന്ന് മനസ്സിലായോ?
ആ വഴിയാണല്ലോ ഇതൊക്കെ. പക്ഷെ അവിടെ അന്നേരമാണ് അറിഞ്ഞത് മൂന്നാറിന് ഒരു എൺപത് കിലോമീറ്റർ അപ്പുറത്ത്, ഏകദേശം എൺപത് കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു, നല്ലൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം ഒരു ദേവിയുടെ നമ്മൾ വേറെ റൂട്ടല്ലേ, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പം കട്ടപ്പന ആ ആ വഴിയാണല്ലോ ഇതൊക്കെ. ഇത് ഈ സ്ഥലമുണ്ടല്ലോ, നല്ല നിരന്ന സ്ഥലമാണ്. ആ മറയൂർ വഴിയാണ് പോണത്. ഇതാ ചാവടിക്ക്.
Dementia ഒരു രോഗമല്ല, രോഗലക്ഷണങ്ങളാണ്. Dementia ബാധിതർക്കുണ്ടാകുന്ന ഓർമ്മക്കുറവ്, ആശയവിനിമയത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ വിഷമതകൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. Ormathoni എന്ന പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ എല്ലാ Dementia ബാധിതരെയും കണ്ടെത്തി അനുയോജ്യമായ സേവനങ്ങൾ ലഭ്യമാക്കാൻ സാമൂഹ്യ നീതി വകുപ്പും Kerala സാമൂഹ്യ സുരക്ഷാ മിഷനും അവർക്കൊപ്പം തന്നെയുണ്ട്. മറവിയുള്ളവരെ മറക്കാതെ നമുക്കും അവർക്കുള്ള പിന്തുണ ഉറപ്പാക്കാം.
തിരിച്ചറിയൂ, കരുതൽ നൽകൂ.
ആ പറ. രാവിലെ തന്നെ വണ്ടി പണി തന്നു. വഴിയില്ല. ഇല്ല, റെഗുലർ ചെക്കപ്പ് തന്നെ. ഉം. ഞാനൊരു ടാക്സി വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. ഉം, ശരി.
വന്നപ്പം മുതല് നല്ല തിരക്കിലാണല്ലോ. ഹാ, വീട്ടിലിരുന്ന് ചെയ്യേണ്ട ജോലി ഈ വഴിവക്കിലിരുന്ന് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഓ സോറി, ഓഫീസ് കാര്യങ്ങളാവുമല്ലേ, ജോലി നടക്കട്ടെ. ഞാനിവിടെ രണ്ടു മണിക്കൂറായിട്ടിരിക്കുന്നു, ഒരൊറ്റ ബസ് പോലും കാണുന്നില്ല. ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയും അച്ഛനും ഉണ്ട്, പിന്നെ ഒരു സർവന്റും.
ആ,
വൈഫും കുട്ടികളും ബാംഗ്ലൂരാ. ഞാനും നാളെ പോവും. കുട്ടികളുടെ സ്കൂളൊക്കെ തുറക്കാറായി.
അമ്മയെ കൂടി കൂട്ടിക്കൂടെ?
അമ്മയ്ക്ക് തീരെ സുഖമില്ല.
ഉം.
ഹലോ, ആ ഫ്രണ്ടിലോട്ട് പോരെ. അമ്മ, അമ്മ പ്ലീസ് കം.
ഡോക്ടർ കാത്തിരിക്കല്ലേ അമ്മ?
പോവാം.
പ്ലീസ്, ഞാൻ അമ്മയുടെ മകനല്ലേ, പോവാം.
അൽഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങൾ ബാധിക്കുന്ന അവസരത്തിൽ അവയെ ശാസ്ത്രീയമായി എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പരിശീലനം നൽകിയ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും വോളണ്ടിയേഴ്സിൻ്റെയുമൊക്കെ സഹായത്തോടു കൂടി ഈ അവസ്ഥയിൽ എത്തിച്ചേരുന്ന വയോജനങ്ങൾക്കും മറ്റുള്ളവർക്കും വേണ്ടുന്ന എല്ലാവിധ പിന്തുണകളും നൽകുക എന്നുള്ളതാണ് Ormathoni എന്ന പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പരിശീലന പ്രവർത്തനങ്ങളാണ് ഉടനെ ആരംഭിക്കുന്നത്.
ഇപ്പോൾ സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ Kerala സോഷ്യൽ സെക്യൂരിറ്റി മിഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പാക്കി വരുന്ന വയോമിത്രം പദ്ധതി തൊണ്ണൂറ്റിയൊന്ന് കേന്ദ്രങ്ങളിലാണ് ഉള്ളത്. ഈ തൊണ്ണൂറ്റിയൊന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുമാണ് ആദ്യഘട്ടം എന്ന നിലയിൽ ഈ പദ്ധതി ആരംഭിക്കുന്നത്. വയോമിത്രം പ്രൊജക്റ്റിലെ വോളണ്ടിയർമാർക്കും ആശാപ്രവർത്തകർക്കും മറ്റ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെയുള്ള പരിശീലനങ്ങളാണ് ആദ്യഘട്ടം എന്ന നിലയിൽ ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്നത്. പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഫെബ്രുവരി പതിനഞ്ചാം തീയതി തിരുവനന്തപുരത്ത് വഴുതക്കാട് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ വച്ചാണ് നടക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി Dementia, അൽഷിമേഴ്സ് തുടങ്ങിയ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരെ കണ്ടെത്തുന്നതിനുള്ള സർവേ പ്രവർത്തനവും അവരുടെ പുനരധിവാസത്തിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും അനിവാര്യമായും ഏറ്റെടുക്കും. ഇത്തരത്തിലുള്ള അവസ്ഥകൾ നേരിടുന്നവരെ കണ്ടെത്തിയതിന് ശേഷം മെമ്മറി ക്ലിനിക്കുകളിലൂടെ ഓർമ്മ നിലനിർത്തി മുന്നോട്ട് പോകാൻ അവരെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയാൻ സാധിച്ചാൽ ശാസ്ത്രീയമായ പരിചരണം കൊണ്ടും ചികിത്സ കൊണ്ടും വലിയ ഒരളവിൽ മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. Dementia ബാധിതരെ ശുശ്രൂഷിക്കുക, അവരെ എങ്ങനെയാണ് പരിചരിക്കുക, മറവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് എങ്ങനെയാണ് അവരെ പരിശീലിപ്പിക്കുക, അതോടൊപ്പം തന്നെ ഓർമ്മ എന്നുള്ളത് നിലനിർത്തി പോകാൻ എന്തെല്ലാമാണ് അവർ ചെയ്യേണ്ടത് എന്നിത്യാദി കാര്യങ്ങളാണ് ആരോഗ്യ മേഖലയിലെ എക്സ്പേർട്ടുകളും ഈ മേഖലയിൽ വൈദഗ്ധ്യമുള്ള റിസോഴ്സ് പേഴ്സൺസും ചേരുന്ന ക്ലാസ്സുകളിലൂടെ പഠിതാക്കളായി വരുന്ന കെയർ ഗിവർമാർക്കും അതുപോലെ നമ്മുടെ വയോമിത്രം പ്രൊജക്റ്റിലെ വോളണ്ടിയേഴ്സിനും ആശാപ്രവർത്തകർക്കുമൊക്കെയായിട്ട് നൽകി വരുന്നത്. അതിനുശേഷം എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഈ പ്രൊജക്റ്റ് ആരംഭിക്കണമെന്നാണ് കരുതുന്നത്. ഈ വർഷം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയാണ് ഈ പ്രൊജക്റ്റിനായിട്ട് ലഭ്യമായിരിക്കുന്നത്. പ്രാരംഭ നടപടികളുടെ ഭാഗമായിട്ട് പരിശീലന ക്ലാസുകൾ ഉടനെ ആരംഭിക്കുകയാണ്. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ പദ്ധതി ഈ വർഷം തന്നെ ആരംഭിക്കുന്നതിന് തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്.
ആ രണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്കും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും ഈ വർഷം തന്നെ നടപടി സ്വീകരിക്കുന്നതാണ്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ Kerala ത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഓർമ്മത്തോണിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും വയോജനങ്ങളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമല്ല, വികസിത മുതലാളിത്തത്തിൻ്റെ ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കൂ വലിച്ചെറിയൂ എന്ന് ആഹ്വാനം ചെയ്യുമ്പോൾ അവഗണിതരാകുന്ന നമ്മുടെ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസം പകരുന്ന ഒരു പദ്ധതിയായിരിക്കും Ormathoni എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പദ്ധതിയുടെ സംഘാടനത്തിനും അതിൻ്റെ നല്ല നിലയിലുള്ള മുന്നോട്ട് പോക്കിനും ഏവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഒരു Dementia സൗഹൃദ Kerala എന്ന ആശയം ഓർമ്മത്തോണിയിലൂടെ സാക്ഷാത്കരിക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏവരും ഒപ്പമുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.